പുള്ളിക്ക് എപ്പോഴും ഫ്രണ്ട്സാണ്, ഫ്രണ്ട്സിൻ്റെ കൂടെ പോകണം, ഗെറ്റ് ടുഗദർ, മീറ്റിംഗ്, ഇത് പറഞ്ഞിട്ട് എപ്പോൾ ചോദിച്ചാലും മീറ്റിങ്ങിന് പോവാനുണ്ട്, ഫ്രണ്ട്സ് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
ചില സമയം എന്നോട് പറയലില്ല.
ഉം.
അപ്പം എനിക്ക്
പലപ്പോഴും നമ്മൾ കേട്ടിട്ടില്ലേ, ആ ഓൻക്ക് അവൻ്റെ ഫ്രണ്ട്സിനെ മാത്രം മതി, വീട്ടുകാരെ നോക്കൽ കൂടില്ല, ഓർക്ക് വേണ്ടി എന്തും ചെയ്യും.
അതെ
പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഏറെക്കുറെ മനസ്സിലാക്കുന്നത് അങ്ങനെ ഒരു ഫ്രണ്ട്സ് ഗ്യാങ് ആയിരിക്കും ഓരെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ്.
ഉം. അതെ അതെ ഒബ്വിയസ്ലി. ഉം.
ഇപ്പം ഞാനിപ്പോൾ ഇപ്പം പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, ഇപ്പം എൻ്റെ ഉപ്പ പല പല സമയത്തും പറയുന്നത് കേട്ടിട്ടുണ്ട്. അതായത് എന്താ, ഞാൻ ഒരു ഷർട്ട് വാ മേടിച്ചിട്ട് കുറേ കാലമായി, ഇതൊന്നും മേടിക്കാണ്ടാണ് ഞാൻ നിങ്ങളെ നോക്കുന്നത്. അപ്പൊക്കെ എനിക്ക് ഭയങ്കര തമാശയായിട്ട് തോന്നിയിട്ടുണ്ട് എന്താണ്.
ഉം, ഉം.
പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പച്ചി പറയാൻ ശ്രമിക്കുന്നത് ഇപ്പച്ചിൻ്റെ അത്രയും ഹാപ്പിനെസ്സും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഇപ്പച്ചി നമുക്ക് വേണ്ടി ഇതൊക്കെ ചെയ്ത് തരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ അത് ഭയങ്കര തമാശയായിട്ട് വിട്ട് കളയും.
ഉം, ഉം. നമ്മളത് ഒഴിവാക്കുക ചെയ്യാ, നിങ്ങക്ക് വാങ്ങിയൂടെ ഞാൻ.
ആ ആ വാങ്ങിക്കൂടെ, എന്താ അതിനിപ്പോൾ എന്താന്നൊക്കെ ചോദിക്കും.
അതെ.
പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അതായത് ഒരു ഇങ്ങനെ തന്നെ വന്നൊരു പണ്ടത്തെ ഒരു സം സൊസൈറ്റിയിൽ നിന്ന് വന്ന ഒരാൾ ഇതേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു ഫാമിലിയായി ബിൽഡ് ചെയ്ത് ഒറ്റയ്ക്ക് ജീവിക്കുന്നു, കുട്ടികളൊക്കെ ആകുമ്പോൾ ഇവർ ഇവരുടെ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല.
ഉം, ഉം.
എന്റെയൊക്കെ ഒരു അറിവിൽ എൻ്റെ ഉപ്പ മീൻസ് ഫ്രണ്ട്സിൻ്റെ കൂടെ അങ്ങനെ ട്രിപ്പ് പോവുക, അതൊക്കെ ഞാൻ വളരെ അതായത് വിരലിലെണ്ണാവുന്ന ഇതായിട്ടേ കണ്ടിട്ടുള്ളൂ. അപ്പം അത്രയും തോനെ ഇപ്പം നമ്മളൊക്കെ ഒരു കുറച്ച് ദിവസം വീട്ടിലിരുന്ന് ഇരുന്നിട്ട് നമുക്ക് പുറത്ത് പോകാൻ പറ്റിയിട്ടില്ല, നമ്മൾ പറയും ഓ എന്തൊരു മടുപ്പാ വീട്ടിൻ്റെ അകത്ത് തന്നെയല്ലേ എന്നുള്ളത്.
അതെ.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും കാലം ഇവരെന്നെ ഇപ്പോൾ ഒറ്റയ്ക്കൊക്കെ ഫാമിലി റൺ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവർ ബാക്കിൽ ഓടുന്ന എത്ര സ്ട്രഗിൾസ് ഉണ്ടാവും.
ഉം. അതെ.
ഫീസ്, അത് ഇത്, വീട്ടിലെ കാര്യം, ഇ എം ഐ എന്നൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്നതുണ്ടാവും. പക്ഷെ നമ്മൾ അറിയുന്നില്ല ഈ കാര്യങ്ങൾ പലതും, ഒരാൾ നമ്മളെ അറിയിക്കലും ഉണ്ടാവില്ല.
പലപ്പോഴും നമ്മളാണ് പറയുന്നത് എന്ത് ഇതില്ല അതില്ല.
ഉം.
അതായത് നമുക്കെപ്പോഴും കുറച്ചും കൂടിയും എന്താ പറയുക ടൈപ്പ് ഓഫ് പ്രശ്നം പറയലാ ഉള്ളത്.
ഉം ഉം.
നമ്മളൊരു പ്രോബ്ലം ഫോക്കസ്ഡ് ആവുകയും ഓരോരു സൊല്യൂഷൻ ഫോക്കസ്ഡ് ആവുകയും ചെയ്യുന്നതാണ് എന്നുള്ളത് ഈ സോ കോൾഡ് സൊസൈറ്റി ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം. ഉം ഉം.
ഇപ്പം ഇതേ പറഞ്ഞ പോലെ ഉപ്പാന്നുള്ളതിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ചിന്തിക്കുകയാണ്. ഇപ്പം ഇപ്പം എൻ്റെ ഉപ്പ പറയും, എന്താ കുറേ പുറത്തേക്ക് പോയിട്ട് ഇതൊക്കെ ഇതൊക്കെ സേവ് ചെയ്ത് വെച്ചാൽ അതുണ്ടാവൂലേ.
ഉം. ഉം.
പുള്ളി അത് പറയുന്ന സമയത്ത് എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കലാ.
ഉം.
നിങ്ങൾക്കിത് പറഞ്ഞാൽ മനസ്സിലാവില്ല, നിങ്ങൾ തന്ത വൈബിലാണുള്ളത്, ഞങ്ങൾ ഇത്രയും ആൾക്കാർ.
ആ. ആ.
ഇപ്പോൾ ഈവൻ ഉമ്മ വരെ പറയും എന്ത് നിങ്ങൾ ചിലപ്പോൾ പുറത്തായിരുന്നോണ്ടായിരിക്കും, നിങ്ങൾ ഒറ്റക്ക് നിന്നതുകൊണ്ടായിരിക്കും എന്നുള്ളത്.
ഉം.
പക്ഷേ പുള്ളി പറഞ്ഞു തരാൻ ശ്രമിക്കുന്നത് പുള്ളി വന്ന ഒരു വഴിയാണ്.
ഉം.
ഞാൻ ഇത്രയും സ്ട്രഗിൾ അനുഭവിച്ചിട്ടാണ് വന്നത്, നാളത്തേക്ക് ഇത് ഇങ്ങനെ ആക്കാം. അതായത് അങ്ങനെ ഒരു കാര്യമുണ്ട്, ഇതെപ്പോഴും ഇന്ന ആൾ ചെയ്ത് വെക്കണം.
അപ്പുറത്തുള്ള ആൾക്കാരെ സേഫാക്കി വെക്കാൻ വേണ്ടിയിട്ട് അവർ അവരെ തന്നെ സാക്രിഫൈസ് ചെയ്ത് പോലെ തോന്നിയിട്ടുണ്ട്.
ആ അതെ അതെ, ഈ ഒരു പാർട്ടേ നമ്മളേലില്ല. നിങ്ങൾ എന്തെന്നാണ് ഈ പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഇപ്പ നമ്മൾ നമ്മൾ നാലഞ്ച് ആൾക്കാർ വീട്ടിലുണ്ടെങ്കിൽ ഒരാളെ നേരെ എല്ലാവരും കൂടി അങ്ങ് പോവുക ചെയ്യുന്നത്.
ഉം ഉം. ഉം ഉം.
നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ നമ്മൾ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യേ അല്ലെങ്കിൽ തെറ്റായിട്ട് പറയുക ചെയ്യുക, നിങ്ങൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിങ്ങൾ ആടുള്ള, അതായത് നമ്മളെപ്പോഴും നമ്മളെ ഭാഗം മാത്രം. അവിടെ അയാൾ വന്ന ഒരു സ്ട്രഗിൾ ഉണ്ട്, അല്ലെങ്കിൽ ഉപ്പാന്ന് പറയുന്ന ആൾ, അല്ലെങ്കിൽ വീട്ടിലെ ഗാർഡിയൻ ആരാണോ വന്നൊരു വഴിയുണ്ട് നമ്മളെ സേഫാക്കുക.
ഉം.
അതുകൊണ്ട് ആണുങ്ങൾ പോ, ഞങ്ങൾ ആണുങ്ങൾ ഇങ്ങനെ ഇതൊന്നും പോയില്ല, ഇനി കണ്ടിക്കുന്നോ ഇങ്ങനെ ഇത്ര വയസ്സായ ആൾക്കാർ കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോണ, അങ്ങനെ ഒരു കാര്യം വരാൻ നമ്മളെ സൊസൈറ്റി സമ്മതിക്കുന്നില്ല.
ഉം. ഉം.
ഇപ്പൊ പിന്നെയും ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും, അതും വിരലിൽ എണ്ണാൻ പറ്റുന്നത്.
ഉം.
എൻ്റെ ഇപ്പം എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ എൻ്റെ ഉമ്മക്ക് ഇപ്പോഴും ചിലപ്പോൾ ഒരു പൂതി വരുന്നുണ്ട്, എന്ത് ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ പോവണം. കാരണം ഈ ഒരു ഇതിലേക്ക് വരികയാണ്.
ഉം.
അപ്പോഴും ഒരു പോയിന്റ് എത്തുമ്പോൾ പെൺകുട്ടിക്ക് ഉണ്ടാകുന്ന ആ ഒരു ഇതുപോലും, അല്ലെങ്കിൽ മദറായി കഴിഞ്ഞിട്ടോ ഗ്രാൻഡ് മദറായി കഴിഞ്ഞിട്ടോ ഉണ്ടാവുന്ന ഒരു കൈൻഡ് ഓഫ് ഫാൻറ്റസീസ് ഉണ്ടല്ലോ, അതൊക്കെ പ്രായം കൂടുന്നതിനനുസരിച്ച് ആണുങ്ങളിൽ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. ഒരു ഒരു ടൈപ്പ് ഓഫ് മടുപ്പാണ് വരുന്നത്.
ഉം ഉം.
അയ്യേ അതിനൊക്കെ പോവേ.
ഉം.
ഇപ്പോൾ താഴോട്ടേക്ക് താഴോട്ടേക്ക് ഇപ്പം എൻ്റെ ഹസ്ബൻഡിന് ഇന്ന സ്ഥലത്ത് പോകണം എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ഒരു സാധനം, ഓ നിങ്ങൾക്ക് എല്ലായിടത്തും പോവാലോ, ഇത്ര ദിവസം കഴിഞ്ഞാലും കുഴപ്പമില്ലല്ലോ, നമ്മളല്ലേ നേരം വൈകി വന്നാൽ കുഴപ്പം എന്ന് പറഞ്ഞ് അത് പറഞ്ഞില്ലേ നമുക്കെന്തോ ഒരു ഇതുപോലെ.
ഉം. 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 അതെ.
നമ്മളെപ്പോഴും എപ്പോഴും കേൾക്കാം, ഓലങ്ങനെ പോകുന്നതാണ് നമ്മളെ പ്രശ്നം.
ഉം.
ശരിക്കും എന്താ നമ്മളെ പ്രശ്നം? ഓര് പോകുന്നതിൽ ഓര് പോകുന്നതല്ല നമ്മളെ മെയിൻ പ്രശ്നം.
നമുക്ക് പോകാൻ പറ്റാത്തതാണോ നമ്മളെ പ്രശ്നം?
അതെ,
അല്ലെങ്കിൽ ഓര് പോകുന്നതാണോ?
ആ ഈ കാര്യമല്ല എന്നെ കൊണ്ടോവാത്തതാണോ അതാണെന്നും പറയില്ല, പുള്ളി പോകുന്നതാണോ അതാണ്.
ആ. ആ. ഉം.
അതായത് അങ്ങനെ ഒരു ഏരിയയിലെ ആൾക്കാർ എന്താ ചെയ്യേണ്ടത്? ഓർക്ക് ഓർക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ പോകണം, ഓർക്ക് ഹാ ഓർക്ക് ഓരേതായ കാര്യങ്ങളിൽ എന്തെങ്കിലും രീതിയിലുള്ളൊരിത് വേണ്ടേ? ഇപ്പം ഇൻ എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാർ തന്നെ ആൾ അത്രയും ടൈപ്പ് ഓഫ് ആൾക്കാർ കൂടിയിട്ട് അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഗ്യാങ് കൂടിയിട്ട് എങ്ങോട്ടോ പോവാന്ന് പറയുമ്പോൾ പ്രായമായ ആൾക്കാർക്ക് അല്ലെങ്കിൽ എൻ്റെ വല്യപ്പക്ക് ചോദിക്കാനുള്ള എന്തിനാണ് പോൻ അതിന് പോകുന്നത്?
ഉം.
അതായത് ഇപ്പോൾ എൻ്റെ മാമൻ ഇപ്പോൾ എക്സാമ്പിൾ എടുത്ത് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഞങ്ങളല്ല ഒരു ഒരു വലിയൊരു ഫാമിലീൻ്റെ ഗാർഡിയനായിട്ട് നിൽക്കുന്ന ആൾ, പുള്ളിക്കും ഇതേ ടൈപ്പ് ഓഫ് സ്ട്രഗിൾ ഉണ്ട്.
ഉം ഉം ഉം.
ഞാൻ വളർന്നു വരുന്ന സാഹചര്യം തൊട്ടേ പുള്ളിയാണ് എല്ലാ കാര്യങ്ങളും നോക്കി വരുന്നത്. അപ്പോൾ ഒരു പത്ത് ഇരുപത്തിമൂന്ന് വയസ്സ് തൊട്ട് അല്ലെങ്കിൽ ഇരുപത്തിനാല് വയസ്സ് തൊട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, അതിലുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, ഒന്ന് പുറത്തേക്ക് പോകുന്നില്ല. പിന്നെ ഒരു ടൈം കഴിഞ്ഞ് നാലഞ്ച് കൊല്ലം കഴിയുമ്പോഴത്തേക്കും മാരീഡ് ലൈഫായി, പാർട്ട്ണറായി, ഫാമിലിയായി, പിന്നെ അതൊരു ജോയിൻറ്റ് ഫാമിലിയായി.
ഉം.
ഇവരെല്ലാവരെയും ഡെയിലി കാര്യങ്ങൾ നോക്കുക. ഇപ്പം ഫീസായിക്കോട്ടെ, മറ്റേതായിക്കോട്ടെ, മറിച്ചതായിക്കോട്ടെ, വീട്ടിലെ കാര്യങ്ങളായിക്കോട്ടെ, മരുന്നായിക്കോട്ടെ, ഹോസ്പിറ്റലായിക്കോട്ടെ, വാട്ടെവർ, ഈ സാധനങ്ങളൊക്കെ ഒരാളെ തലയിൽ.
ഉം.
അങ്ങനെ നിൽക്കെ ഇയാൾക്ക് എങ്ങോട്ടെങ്കിലും അല്ലെങ്കിൽ ഈ ആൾക്ക് എങ്ങോട്ടെങ്കിലും ഫ്രണ്ട്സിൻ്റെ കൂടെ ജസ്റ്റ് എങ്ങോട്ടെങ്കിലും പോകണം, ഞാൻ ഇന്ന ദിവസം പോവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ആ പോയി കഴിഞ്ഞാലാ ഇത് വരുന്നത്.
അപ്പൊ തുടങ്ങും പ്രശ്നം.
എന്തിനായി പോകുന്നത്?
എന്തിനാ പോയത്?
അവിടെ ആർക്കും ഇപ്പം ആരെങ്കിലും ചോദിക്കും പോയിക്കോട്ടെ അതിനെന്താ, നമ്മൾ ചോദിക്കുന്നത് വരെ നമ്മൾ വെർബലിയാ ചോദിക്കുന്നത്, നമ്മൾ ഉള്ളറിഞ്ഞിട്ട് ചോദിക്കുന്നില്ല.
ഉം. ഉം.
എന്തുകൊണ്ട് അയാൾക്ക് പോയിക്കൂടാ, എന്തുകൊണ്ട് അയാ ഇപ്പം ആ ആ മനുഷ്യൻ അല്ലെങ്കിൽ ഇപ്പം ഇന്റേത് എന്നുള്ളത് ഉണ്ടായതുകൊണ്ടല്ല, അങ്ങനെ കുടുംബം നോക്കേ അല്ലെങ്കിൽ സ്ട്രഗിൾ ചെയ്യേ ചെയ്യുന്ന മനുഷ്യൻ എന്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിക്കൂടാ?
ഉം. ഉം. വാട്ടവർ. ഉം. ഉം.
പുള്ളിക്ക് ഇതല്ലാതെ എന്തൊക്കെ ചിന്തിച്ചൂടാ? അല്ലെങ്കിൽ ഈ മെയിൽ എന്ന് പറയുന്ന ആൾക്ക് എന്തുകൊണ്ട് അടുത്ത ഭാഗം ഓരോ ഒരിക്കലും ഒരു സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കുന്നില്ല ഞാൻ എന്താ ആവുന്നത്, ഞാൻ എവിടെ.
ഉം.
ഇപ്പം നമ്മൾ നമ്മളൊക്കെ സംസാരിക്കും, നമുക്കിപ്പോൾ ഇത്ര വയസ്സായിട്ടുള്ളൂ, നമ്മളൊക്കെ ചിന്തിക്കുക എവിടെ നമ്മൾ ശരിക്കുള്ളത്, നമ്മൾ എന്തായിപ്പോയി.
ഉം.
എപ്പോഴിപ്പം ന്യൂസൊക്കെ ഇപ്പം ഇൻസ്റ്റഗ്രാമൊക്കെ എടുത്ത് നോക്കിയാലും സോഷ്യൽ മീഡിയ മൊത്തം എങ്ങനെ ഉണ്ടാകുക, ഭാര്യ അല്ലെങ്കിൽ മകൾ, അച്ഛൻ പറയുന്നത് കേൾക്കുന്ന മകൾ, അല്ലെങ്കിൽ ആങ്ങള പറയുന്നത് കേൾക്കുന്ന മകൾ, ഒരു സമയം കഴിയുമ്പോൾ ഭർത്താവ് പറയുന്നത് കേൾക്കുന്നു, ഒരു സമയം കഴിയുമ്പോൾ മക്കൾ പറയുന്നത് കേൾക്കുന്നു.
ഉം. ഉം.
അത് അപ്പോഴും പെണ്ണ് അല്ലെങ്കിൽ ഫീമെയിൽ എന്നുള്ളതാണ് ഏതിലേക്ക് വരുന്നത്, എപ്പോഴും ഡിപ്പെൻഡായിട്ട് നിൽക്കുന്ന ആളാണ്. ശരിക്കും ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഇത്രയും കേട്ട് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞിട്ടോ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ആൺകുട്ടികൾ ശരിക്കും കോൺഷ്യസ്ലി അല്ല അല്ലെങ്കിൽ ഇൻറ്റൻഷണലി അല്ലാതെ ഡിപ്പെൻഡഡ് ആണ്.
ഉം.
ഫാമിലിൻ്റെതോ അല്ലെങ്കിൽ പാർട്ട്ണറിൻ്റെതോ എന്ത് കൈൻഡ് ഓഫ് സാധനങ്ങളാണ് നമ്മൾ വിചാരിക്കുന്നത്. നമ്മളൊരു സമയം വരെ ഉപ്പ പറയുന്ന കേൾക്കണം, ഒരു സമയം വരെ ഭർത്താവ് പറയുന്ന കേൾക്കണം, ഒരു സമയം വരെ മക്കൾ പറയുന്നത് കേൾക്കണം എന്നാണ് പെൺകുട്ടികളെ കാര്യത്തിൽ പറയുന്നത്.
ഉം.
അതേപോലെ ഉള്ള കാര്യമാണ് ആദ്യം ഒരു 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 ഡിഗ്രി വരെ ഓലെന്തെങ്കിലുമൊക്കെ ചെയ്യും.
ഉം.
അത് കഴിഞ്ഞിട്ട് ആൾക്കാർ ചോദിക്കുന്ന ചോദ്യങ്ങളെ ഫേസ് ചെയ്യാൻ ഫിസിക്കലി മെൻ്റലി തയ്യാറാവാൻ കഴിയാതെ അതെ പ്രഷർ വരികയാണ്.
ഉം. ബുദ്ധിമുട്ടുന്ന.
ഓരോരു സമയം കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ പെണ്ണുങ്ങളെ ഇന്ന ഇന്ന ആൾക്കാർ നോക്കണം എന്ന് പറയും പോലെ ആണുങ്ങൾ ചിന്തിക്കുന്ന ഇന്ന ഇന്ന ആൾക്കാരെ നോക്കണം, ഒരു സമയം കഴിഞ്ഞാൽ ഭാര്യനെ നോക്കണം, ഫാമിലിനെ നോക്കണം, മക്കളെ നോക്കണം, പേരക്കുട്ടികളെ നോക്കണം, അപ്പത്തേക്കും ഉമ്മക്ക് പ്രായമായ ഓലെ നോക്കണം.
ഉം.
ഒരു സമയം കഴിയുമ്പോൾ ഇതേപോലെ ചിന്തി അപ്പുറത്ത് ചിന്തിക്കുന്ന നമ്മൾ ഇന്ന ഇന്ന ആൾക്കാരെ നമ്മളെ നോക്കണം എന്ന് ചിന്തിക്കും പോലെ, അല്ലെങ്കിൽ ഓരോരുത്തർ ഡിപ്പെൻഡാന്ന് പറയും പോലെ, ഒരു പോയിന്റ് കഴിയുമ്പോൾ ഇവർ അങ്ങോട്ട് ചിന്തിക്കണത് എന്ത്, ഞാൻ ഇവരെ നോക്കണം, ഞാൻ എൻ്റെ ഉമ്മനെ നോക്കണം, ഞാൻ എൻ്റെ പാരൻസിനെ നോക്കണം, ഞാൻ എൻ്റെ വൈഫിനെ നോക്കണം, ഞാൻ എൻ്റെ കുട്ടികളെ നോക്കണം, ഞാൻ എൻ്റെ അടുത്ത ജനറേഷനെ നോക്കണം.
ഉം.
അതായത് അതിലൊന്നും ഞാൻ എന്ന് പറയുന്ന ആളേ ഇല്ല.